ഈ വിഷയത്തിൽ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കി അവിടെ BJP കടന്നു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് സർക്കാർ ചെയ്തത്. ഈ വിഷയത്തിൽ തുടക്കം തൊട്ടേ സംസ്ഥാന വഖഫ് ബോർഡിനെ നിയോഗിക്കുന്നത് സംസ്ഥാന സർക്കാർ ആയതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതും സംസ്ഥാന സർക്കാരിനായിരുന്നു. എന്നാൽ അവരെന്താണ് ചെയ്തത്? അവർ തുടക്കം തൊട്ടേ ആ വിഷയത്തിൽ അയ്യോ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെയ്യാനുള്ള ബാറ്റൺ ആദ്യം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വെച്ചു, പിന്നെ കോടതിയിലേക്ക് വിട്ടു, പിന്നെ കമ്മീഷനെ വെച്ചു. അങ്ങനെ ആ നീട്ടിക്കൊണ്ടുപോയി അവിടെ ഒരു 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 വിഷയമുണ്ടാക്കി, ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് ആ സീനിലേക്ക് BJPക്ക് ഇറപ്റ്റ് ചെയ്യാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നു ഇവരുടെ ശ്രമം. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ തുടക്കം തൊട്ടേ പറഞ്ഞത് ഞങ്ങളെ ഏൽപ്പിക്കുന്നു, ഞങ്ങൾ 10 മിനിറ്റ് പരിഹാരം പറയണമെന്ന് എത്രയോ തവണ പറഞ്ഞു. ഇപ്പൊ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുമായിരുന്ന കാര്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നടിക്കുകയും ആ നടിക്കുന്ന ഗ്യാപ്പിലേക്ക് BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുകയുമാണ് ചെയ്തത്. അത് ഗുരുതരമായ പ്രശ്നമാണ്. ഇത് ഇവർ ശബരിമല കാലത്തും ചെയ്തിട്ടുണ്ട്. ശബരിമലയിൽ സംസ്ഥാന സർക്കാരിന് ഉണ്ടായ വിധിയിൽ റിവ്യൂ ഹർജി പോകുന്നതിന് മുമ്പ്, ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ശബരിമലയിലെ വിധി നടപ്പിലാക്കാൻ വേണ്ടി സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതും BJPക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. ഈ വിഷയത്തിലും അത് തന്നെയാണ് ഉണ്ടായത്. എന്താണ് ഇതിലെ പൊളിറ്റിക്കൽ അജണ്ട? ഒന്ന് നോക്കൂ, അങ്ങനെ ശ്രദ്ധിച്ചു നോക്കൂ. പൊളിറ്റിക്കൽ അജണ്ട അല്ലെങ്കിൽ ലാഭം ഈ വിഷയത്തിൽ അടക്കം എല്ലാത്തിലും ഉണ്ടായത് BJPക്കാണല്ലോ. BJPക്ക് അവിടെ കടന്നു കയറാനും ക്രിസ്ത്യൻ വോട്ടുകളിൽ കൺസോൾട്ടേഷൻ നടത്താനുമുള്ള ശ്രമം നടത്താൻ പറ്റി. എന്നാൽ അവർക്ക് ആ വിഷയം പരിഹരിക്കാൻ സാധിച്ചുമില്ല. അപ്പോ ഇത് സർക്കാരിന്റെ BJPക്ക് വേണ്ടിയുള്ള ശ്രമമാണ്, കളിയാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്, ഞങ്ങൾ ആരോപിക്കുകയും ചെയ്യണം. പക്ഷേ എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി, ബഹുമാനപ്പെട്ട കോടതിയുടെ വിധി ആശ്വാസ്യമാണ്. അത് Munambam ജനതയ്ക്ക് എത്രയും പെട്ടെന്ന് അവരുടെ വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും പലരും പറയുന്നത് ഇതൊരു കേസ് സ്റ്റഡി പോലെ എടുത്തിട്ട് മറ്റുള്ള കേസുകളിലൊക്കെ തന്നെ നമുക്കറിയാം വഖഫുമായിട്ടുള്ള തർക്കത്തിൽ ഒരുപാട് ഭൂമികൾ ഇതുപോലെ ഉണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ ഇവർക്കും ഒരു കേസ് സ്റ്റഡിക്ക് വേണ്ടിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് തന്നെ മുൻപ് മാറി എന്നാണ് പറയുന്നത്.
തീർച്ചയായും ഇതൊരു മൈൽ സ്റ്റോൺ വിധിയാണ്, ഒരു ബെഞ്ച് മാർക്കാണ്. ആ ബെഞ്ച് മാർക്ക് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് വിവിധ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കാൻ പറ്റും, അത് ഏത് സംസ്ഥാന സർക്കാരാണെങ്കിലും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, കാരണം സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി ഉണ്ടായെങ്കിൽ പോലും ഇതും നീട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമമായിരിക്കും ഉണ്ടാകുക. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇനിയും മൗനം പാലിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാനില്ല, ഇനി മറ്റേ റിപ്പോർട്ട് വരട്ടെ, ആ റിപ്പോർട്ട് വരട്ടെ, ഈ റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കൈ കഴുകാനുള്ള സാധ്യതയാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. അതിൻ്റെ അകത്ത് വ്യത്യാസം ഉണ്ടാവണം. ജനം വലിയ സമരവുമായി സർക്കാരിന്റെ മുമ്പിലേക്ക് ചെല്ലണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാർ ആൾക്കാരെ തമ്മിലടിപ്പിച്ച്, ആടുകളെ തമ്മിലടിപ്പിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന ഒരു കുറുക്കനാണ് എന്നതാണ് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാവും.
ഇപ്പം തന്നെ പുറത്തു വരുന്ന വാർത്തകളിലൊക്കെ കോടതി ഇടപെടൽ, സർക്കാർ നൽകിയ അപ്പീലാണ് മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു വിഷയം ഇങ്ങനെ ലൈം ലൈറ്റിൽ നിർത്തുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടൊക്കെ തന്നെയും ലൈം ലൈറ്റിൽ നിർത്തുക എന്നുള്ളത് സർക്കാരിന്റെ ഒരു ആവശ്യം തന്നെയാണ്.
തീർച്ചയായും, അതായത് വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്യാൻ, അതായത് ഒരു വിഷയത്തിൽ ഒരു സൈഡിൽ വോട്ട് കൺസോൾട്ടേറ്റ് ചെയ്യുമ്പോൾ മറു സൈഡിലെ വോട്ട് സർക്കാരിന് അനുകൂലമായി കൺസോൾട്ടേറ്റ് ചെയ്യും. മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് ഒരു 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 കൺസേൺ ഉയർന്നു വരുന്നു, അപ്പൊ രണ്ട് സൈഡും ഉണ്ടാവും. ആ സൈഡിൽ ആ കൺസേൺ പരിഹരിക്കുവാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്നാവശ്യപ്പെടുന്ന സൈഡിലേക്ക് ഒരു വോട്ടും മറ്റേ സൈഡിലേക്ക് മറ്റേ വോട്ടും. രണ്ട് വിഭാഗമാക്കി മാറ്റി ഒരു തുണ്ടം ബിജെപിക്കും മറുതുണ്ടം ഞങ്ങൾക്കും എന്നുള്ള ലൈനാണ് അവർ സ്വീകരിച്ചത്. അതിനാണ് ഇന്ന് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അതിനാണ് ഇന്ന് മറുപടി ജനം സംസ്ഥാന ക്ഷമിക്കുക കോടതി കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് വെച്ച് താമസിപ്പിച്ച് ബിജെപിക്കോ മറ്റുള്ളവർക്കോ ഇവിടേക്ക് കടന്നു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ അത് ഈ ജനതയോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും. ആ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് അത് ഈ ജനതയോട് ചെയ്യുന്ന വലിയ ദ്രോഹമായിരിക്കും എന്നത് സൂചിപ്പിക്കേണ്ടതായി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.